ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ തനി നാടൻ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ടൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇത് പൊട്ടിച്ചതിന് ശേഷം ഒരു തേങ്ങ മുറിയുടെ കുറച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മാറ്റി വെച്ചത്. ബാക്കി ഫുള്ള് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് പാലാക്കിയിട്ട് എടുക്കണം കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ പാലാക്കിയത്. രണ്ടര കപ്പ് പാല് കിട്ടിയിട്ടുണ്ട്. രണ്ടര കപ്പ് പാലാണ് നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തവി വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യും യൂസ് ചെയ്യാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ച തേങ്ങക്കൊത്തുകൾ നമുക്കിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിപ്പോൾ ഇതിന് വോയിസ് കൊടുക്കുന്നത് രണ്ടാം തീയതിയാണ്. ഇന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മുന്നൂറായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ തേങ്ങക്കൊത്ത് ഫ്രൈ ചെയ്തത് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചേക്കുന്ന ബാറ്ററില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേര് ഇതുപോലെ മിക്സ് ചെയ്ത ഈ ബാറ്റർ കയ്യിലൊഴിച്ച് കഴിച്ചിട്ടുണ്ട്? ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ബാറ്റർ ഒരുപാട് ഇഷ്ടമാണ് എനിക്കങ്ങനെ കഴിക്കാൻ. ഇനി ഒരു പ്ലേറ്റ് എടുക്കാം. നമ്മൾ ചോറൊക്കെ കഴിക്കില്ലേ, അതുപോലത്തെ ഒരു പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുക്കുക. അതിൽ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വച്ചേക്കണ ഈ ബാറ്ററിയിലെ അരിപ്പൊടിയുടെ ബാറ്റർ, അതാണ് ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത്.
നല്ല കട്ടിക്ക് ഒഴിച്ചൊന്നും കൊടുക്കണ്ട, ചെറിയ ഒരു വളരെ തിന്നല്ല എന്ന ഒരുപാട് കട്ടിയിലല്ല, ഒരു മീഡിയം ലെവലിലായിരിക്കണം കേട്ടോ നമ്മൾ കിണ്ണത്തിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കി കുറച്ച് ഞാൻ ഇതുപോലെ ഇഡ്ഡലിത്തട്ടിയിൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ശരിക്കും കിണ്ണത്തിലൊഴിച്ചാണ് ഉണ്ടാക്കുക, അതുകൊണ്ടാണ് ഇതിന് kinnathappam എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.